إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ,
നബിന്റെ ഓത്തിന്റെ രീതി എങ്ങനെയാണ്? നേരത്തെ ഫാത്തിഹ ഓതുന്ന വിഷയം പറഞ്ഞപ്പോ മുമ്പ് നമ്മൾ വായിച്ചു പോയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയത്തൻ ആയത്തൻ ഒരായത്ത് ഓതുക, അത് നിർത്തുക, എന്നിട്ട് രണ്ടാമത്തെ ആയത്ത് തുടങ്ങുക, അങ്ങനെ ഓരോരോ ആയത്തുകളായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതാറുണ്ടായിരുന്നത്. ഒറ്റ ശ്വാസത്തിന് നീട്ടി വലിച്ച് കുറെ ആയത്തുകൾ നിർത്താതെ കൂട്ടി ഓതുകയായിരുന്നില്ല നബി ചെയ്യാറുണ്ടായിരുന്നത്. അങ്ങനെ ഓതുന്നതിന് കുഴപ്പമില്ല. പക്ഷെ നബി ഓതിയിരുന്നത് നിർത്തി നിർത്തിയാണ് നമസ്കാരത്തിൽ ഓതിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഹദീസുകളിൽ കാണാം, യുറത്തിലുൽ ഖുർആന തർത്തീലൻ, നബി വറത്തിലിൽ ഖുർആന തർത്തീല എന്ന് ഖുർആനിൽ തന്നെ നീ തർത്തീലായി ഖുർആൻ ഓതുക എന്ന് പറഞ്ഞാൽ അതിന്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് സാവകാശം ഖുർആൻ ഓതുക. നബി ധൃതിയിലോ അല്ലെങ്കിൽ വേഗത്തിലോ ആയിരുന്നില്ല ഖുർആൻ ഓതിയിരുന്നത്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഖ്റഉ വർത്തഖി വറത്തിൽ കമാ കുന്ത തുറത്തിൽ ഫിദ്ദുനിയ ഫഇന്ന മൻസിലക ഇൻദ ആഖിരി ആയത്തിൻ തഖറഉഹ. പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിചാരണയ്ക്ക് ശേഷം സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകളോട്, ദുനിയാവിൽ ഖുർആൻ ഓതിയ ആളുകളോട് അവിടെയും ഖുർആൻ ഓതാൻ പറയപ്പെടും. ഇതൊക്കെ ഒരുപാട് ഹദീസുകൾ വന്നിട്ടുണ്ട്. ഇവിടെ ഒരൊറ്റ ഹദീസ് കൊടുത്തു. ഖുർആന്റെ ആളെന്ന് പറയുന്നത് യുഖാലു ലി സാഹിബിൽ ഖുർആൻ, ഖുർആന്റെ ആളോട് പറയപ്പെടും. ഖുർആന്റെ ആളെന്ന് പറഞ്ഞാൽ ആരാ? നമ്മുടെ നാട്ടിൽ അഹ്ലുൽ ഖുർആൻ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ആരാ? ഖുർആൻ മാത്രം മതി, സുന്നത്ത് വേണ്ട എന്ന് പറഞ്ഞ ആൾക്കാർ. അത് പച്ച കുഫ്രാൻ. ഹദീസില്ലാതെ ഖുർആൻ മനസ്സിലാക്കാനോ മുസ്ലിം ആകാനോ സാധ്യമല്ല. ഇപ്പൊ പോയി പോയി അത് തനി കുഫറിലേക്ക് എത്തിയിട്ടുണ്ട് അതിന്റെ ആളുകൾ. അപ്പൊ ആ ഖുർആന്റെ ആളല്ല ഈ പറയുന്നത്. ഇത് സാഹിബുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ചില പ്രത്യേകക്കാരുണ്ട്. ആരാണ് ആ പ്രത്യേകക്കാരായ ആളുകൾ? അത് ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ് എന്ന് ഹദീസ് നമ്മൾ പല വയലിലും കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഖുർആൻ ഓതുകയും പഠിക്കുകയും ഹിഫ്ളാക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഖുർആന്റെ ആളോട് പരലോകത്ത് വെച്ചും പറയപ്പെടും, നീ ഖുർആൻ ഓതൂ. അവിടെയുണ്ട് ദിക്റുണ്ട്, തസ്ബീഹുണ്ട്, അതുപോലെ ഖുർആൻ പാരായണമുണ്ട്. യുഖാലുലി സാഹിബിൽ ഖുർആൻ, ഖുർആന്റെ ആളോട് പരലോകത്ത് വെച്ച് പറയപ്പെടും നീ ഖുർആൻ ഓതുക. എന്നിട്ടോ വർത്തഖി, ഖുർആൻ എത്ര കണ്ടു ഓതുന്നുവോ, ദുനിയാവിൽ ഓതിയാലും ഒരക്ഷരം ഓതിയാൽ എത്ര ഉണ്ട്? പത്ത് കൂലി കിട്ടും, പത്ത് ഹസനത്തുണ്ട്. ഹദീസിൽ വന്നതാണ്. അപ്പൊ അലിഫ് ലാം മീം ഇതൊക്കെ നമ്മൾ പലവട്ടം എഴുതിയിട്ടുണ്ടാവും. നബി ഹദീസ് തന്നെ പറഞ്ഞതാണ്. അലിഫ് ലാം മീം എന്നത് ഒന്നല്ല, അത് മൂന്നക്ഷരമാണ്. ഓരോന്നിനും പത്ത് പ്രതിഫലമുണ്ട്. അപ്പോ മൂന്ന് ഇൻറ്റു പത്ത് മുപ്പത് കൂലിട്ടും അലിഫ് ലാം മീം എന്ന് ഓതുമ്പോ.
കാരണം മൂന്നക്ഷരായി. അങ്ങനെ പേജുകൾ കണക്കൂട്ടിയോക്കി എത്ര ആയിരം കൂലി കിട്ടാണ്ടെന്ന് ഒരു പേജ് ഓതിയാൽ. അപ്പൊ അങ്ങനെ ഓതുന്ന ആളോട് പരലോകത്തും അള്ളാഹു പറയും, നീ ഓതൂ. ഓതിയാൽ എന്താ മെച്ചം? ദുനിയാവിൽ ഓതിയാൽ അവിടെ കിട്ടിയിട്ടുണ്ട്, ഇനി അവിടെ ഓതിയാൽ വീണ്ടും വർത്തഖി, നീ ഉയരുക. അപ്പൊ എത്ര ഓതുന്നുവോ അതിനനുസരിച്ച് സ്വർഗത്തിൽ നിന്റെ ദറജ ഉയരും. നീ ഓതിക്കോ, നീ ഉയർന്നോ. വറത്തിൽ കമാകുന്ത തുറത്തിൽ ഫിദ്ദുനിയ, ദുനിയാവിൽ നീ എങ്ങനെയാണോ ഖുർആൻ നല്ല രീതിയിൽ പാരായണം ചെയ്തിരുന്നത് തർത്തീലായിട്ട്, അങ്ങനെ ഇവിടെയും നീ ഖുർആൻ ഓതൂ. അപ്പൊ ഇവിടെ എന്താ ഈ ഹദീസോടെ കൊടുത്തതെന്തിനാണ്? പരലോകത്തെ മെച്ചം പറയാനല്ല, അതാ കൂട്ടത്തിൽ മനസ്സിലാക്കാം. വറത്തിൽ കമാകുന്ത തുറത്തിൽ ഫിദ്ദുനിയ, നബിയോട് അള്ളാഹു തർത്തീലായി ഖുർആൻ ഓതാൻ പറഞ്ഞു. നല്ല ശബ്ദത്തിൽ നല്ല രീതിയിൽ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് അതിന്റെ മഖ്റജുകളും എല്ലാ കാര്യങ്ങളും നിയമങ്ങളൊക്കെ പാലിച്ചോതണം. അപ്പൊ അത് അങ്ങനെ ദുനിയാവിൽ ഓതുന്നു, അതുപോലെ നീ അവിടെയും ഓതിക്കോ എന്നാണ് പരലോകത്തും പറയപ്പെടുന്നത്. അപ്പൊ ഖുർആനിലുള്ള കൽപ്പനയാണ്, നബിന്റെ വാക്കാണ്, പരലോകത്തും അത് തന്നെയാണ്. ഫഇന്ന മൻസിലക ഇൻദ ആഖിരി ആയത്തിൻ തഖറഉഹ, നീ ഓതുന്ന അവസാനത്തെ ആയത്തേതാണോ അവിടെയാണ് നിന്റെ സ്ഥാനം പരലോകത്ത്. അപ്പൊ ഓതുന്നതനുസരിച്ച് ദർജ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അവസാനം ഓതുന്ന ആയത്തിന്റെ അടുത്ത് ആയിരിക്കും നിന്റെ ദർജ. എന്നാൽ ഓരോ ആയത്തിനനുസരിച്ച് അവന്റെ പദവി ഉയർന്നുകൊണ്ടിരിക്കും. നരകത്തിൽ താഴോട്ട് പോകുന്തോറും എന്ത് ചെയ്യുന്നു? ശിക്ഷയുടെ കാഠിന്യം കൂടിക്കൊണ്ടിരിക്കുന്നു താഴോട്ട്. ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു നരകം സ്വപ്നം കണ്ട ഒരു ഹദീസുണ്ട് ബുഖാരിന്റെ ഹദീസിൽ. താഴോട്ട് എന്താണ്? അൽമറ കെട്ടിയ കിണർ പോലെ വള ഇങ്ങനെ കിണറിന്റെ ആ വളവുകളോ കൂടി താഴോട്ട് ആഴത്തിൽ കാണുന്നു. അതിൽ ആളുകൾ ചങ്ങലയിൽ തൂങ്ങിക്കിടക്കുന്നു. ഖുറൈശികളായ ആള്, ഖുറൈശി നേതാക്കന്മാരെ അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു കണ്ട സ്വപ്നാണ്, ബുഖാരിലെ ഹദീസാണ്. അപ്പൊ താഴോട്ട് പോകുന്തോറും നരകത്തിൽ ശിക്ഷ കൂടുന്നു. എന്നാ സ്വർഗത്തിലോ മേലോട്ട് പോകുന്തോറും ദർജ ഉയരുകയാണ്. സ്വർഗത്തിൽ മേലോട്ട് പോകുന്തോറും ദറജ കൂടുന്നു, ഉയർന്ന പദവിയാണ്. അപ്പൊ ഇവിടെ ഹദീസ് എന്താ പറഞ്ഞത്? നീ അവസാനം ഓതുന്ന ആയത്തിന്റെ അടുക്കലാണ് എന്റെ ദർജ. അപ്പൊ അവിടെ മേലോട്ടാണ്, ദുനിയാവിന്റെ മാതിരിയല്ല. പിന്നെ വക്കാന യമുദ്ദു ഖിറാഅത്തഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതുമ്പോൾ തന്റെ ഓത്ത് നബി നീട്ടാറുണ്ടായിരുന്നു. ഇൻദ ഹുറൂഫിൽ മദ്ദി, ചില റിവായത്തിൽ അങ്ങനെ കാണാം. മദ്ദിന്റെ ആയത്ത് നീട്ടേണ്ട അക്ഷരങ്ങളുടെ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നീട്ടിയോതും. ഫയമുദ്ദു ബിസ്മില്ലാഹ് വയമുദ്ദു അർ-റഹ്മാൻ വയമുദ്ദു അർ-റഹീം വനളീദ്. അപ്പോ ബിസ്മില്ലാഹ് അവിടെ എഴുതുമ്പോ എന്താ ഉള്ളത്? ബിസ്മില്ലാഹ് എന്നല്ലുള്ളൂ. പക്ഷെ അതിന്റെ മുകളിൽ ഉത്തരം വരട്ടാണ് ബിസ്മില്ലാഹ്, ബിസ്മില്ലാഹ് എന്നല്ല, ബിസ്മില്ലാഹ്. പിന്നെ അർ-റഹ്മാൻ, അർ-റഹീം, അവിടൊക്കെ മദ്ദുണ്ട്. ഈ നീട്ടുക എന്ന് പറഞ്ഞത് നളീദ്, അവിടെയും ലാദ് കഴിഞ്ഞിട്ട് യാ, അപ്പൊ നളീദ് കസർ നീട്ടുന്നു. അപ്പൊ അങ്ങനെ നീട്ടാണ്ടടുത്ത് നീട്ടി ഓതുന്നു. ഇതൊക്കെ അതിന്റെ തജ്വീദിന്റെ നിയമം നമ്മൾ വേറെ പഠിക്കേണ്ടതാണ്. ഒര വെറും നീട്ടാതെ ഒരക്ഷരം ഉച്ചരിക്കുന്ന അത്രമാത്രം ബ, അങ്ങനെ മാത്രം പറയേണ്ട സ്ഥലമുണ്ട്. പിന്നെ ഒന്നുകൂടി ബ എന്നുള്ളത് രണ്ട് രണ്ട് ഫത്തകിട്ടാ കണ്ടോ ബ, രണ്ട് നാല് ആറ് ഒക്കെ ഓരോ സന്ദർഭത്തിനനുസരിച്ച് നീട്ടാണ്ട നിയമങ്ങൾ തജ്വീദിന്റെ ഗ്രന്ഥങ്ങളിലും ക്ലാസ്സുകളിലൊക്കെ നമുക്ക് കേട്ട് മനസ്സിലാക്കാൻ പറ്റും. അത് നമ്മൾ പഠിക്കേണ്ടതാണ്. അല്ലാതെ എല്ലാ സ്ഥലത്തും ഒരേ മാതിരി ഓതിപ്പോവുക എന്നുള്ളതല്ല. എവിടെയാണ് നീട്ടേണ്ടത് അവിടെ നീട്ടുക, എത്ര നീട്ടണം അത്ര നീട്ടുക. പിന്നെ വക്കാന യഖിഫു അലാ റുഊസിൽ ആയി, നേരത്തെ നമ്മൾ ഫാത്തിഹയിൽ പറഞ്ഞതുപോലെ ഓരോ ആയത്ത് അവസാനിക്കുമ്പോഴും അവിടെ നബി നിർത്തുമായിരുന്നു എന്നാണ് ഓരോ ആയത്താണ്. പിന്നെ ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുറജ്ജിഉ സൗതഹു, നബി തന്റെ ശബ്ദത്തെ തർജീ നടത്തും. റജ്ജ എന്ന് പറഞ്ഞാൽ ശരിക്കും വാക്കിനർത്ഥം മടക്കുക എന്നാണ്, ആവർത്തിക്കുക. തർദീദ്, തർദീദു സൗത്ത്. അതിന് പണ്ഡിതന്മാർ നൽകിയിട്ടുള്ള വിശദീകരണം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്, അടിക്കുറിപ്പായും കൊടുത്തിട്ടുണ്ട്, അല്ലാതെയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നീട്ടേണ്ട സ്ഥലത്ത് ഇപ്പൊ ഒരു ഒരു രണ്ട് അക്ഷരത്തിന്റെ അത്ര നീട്ടേണ്ട സ്ഥലമാണെങ്കിൽ ആ ആ അപ്പൊ ഒരു ആ എന്നുള്ളത് പിന്നെ ഒരു അലിഫും, അപ്പൊ എത്രയായി? രണ്ട് അക്ഷരത്തിന്റെ അത്ര നീട്ടണം. ചില സ്ഥലത്ത് മൂന്ന് അല്ലെങ്കിൽ നാല്, ഇനി കസ്റാണെങ്കിൽ അങ്ങനെ, പിന്നെ ലമ്മാണെങ്കിലും അതേമാതിരി തന്നെ. അപ്പൊ അങ്ങനെ നീട്ടുക, അതാണ് ആ ഹറക്കത്തുകളെ ആവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അളവിൽ നീട്ടി മദ്ദിന്റെ സ്ഥാനത്ത് മദ് നടത്തിക്കൊണ്ട് ഓതാറുണ്ടായിരുന്നു. ബുഖാരിന്റെ ഹദീസിൽ ഖിറാഅത്തൻ ലയ്യിനത്തൻ വഹുവ യുറജ്ജിഉ, ഈ വാക്കന്നെ ഹദീസ് കൊടുത്തു കാണാം. നബി സൗമ്യമായ നിലക്ക്, ലോലമായ നിലക്കുള്ള ഓത്ത്. പിന്നെ യുറജ്ജ്, ആ യുറജ്ജ് എന്നതിന് പണ്ഡിതന്മാർ കൊടുത്തത് തർജിഉഹു ഹാക്കഥ എന്നിവിടെ ആ ആ ആ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ മൂന്ന് ആ വന്നാൽ എത്ര നീളം ഉണ്ടാവോ അങ്ങനെ നീട്ടി, അതേപോലെ നീട്ടേണ്ട സ്ഥലത്ത് നീട്ടി ഓതാറുണ്ടായിരുന്നു. ഒന്നതിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് സാവകാശം ഓതുക, നീട്ടേണ്ടത് നീട്ടുക, ഓരോ ആയത്തിൽ നിർത്തുക. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല ശബ്ദത്തിൽ പാരായണം ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുകയും നബി അങ്ങനെ ഓതുകയും ചെയ്യാറുണ്ടായിരുന്നു. സയ്യിനു അൽ ഖുർആന ബി അസ്വാതിക്കും, നിങ്ങൾ ഖുർആനിനെ നിങ്ങളുടെ ശബ്ദങ്ങൾ കൊണ്ട് അലങ്കരിക്കുക. സയ്യന, സീനത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അലങ്കാരം, ഭംഗി, അഴക് എന്നൊക്കെ അർത്ഥം. അപ്പൊ സയ്യിനു, നിങ്ങൾ അലങ്കരിക്കുക, നന്നാക്കുക ഖുർആനിനെ ബി അസ്വാതിക്കും, നിങ്ങളുടെ ശബ്ദങ്ങൾ കൊണ്ട്. അപ്പൊ നല്ല ശബ്ദത്തിൽ ഖുർആൻ പാരായണം ചെയ്യണം എന്ന് നബി കൽപ്പിക്കാറുണ്ടായിരുന്നു. ഫഇന്ന സൗത്തൽ ഹസൻ യസീദുൽ ഖുർആന ഹുസ്നൻ, നല്ല ശബ്ദം ഖുർആനിന് ഭംഗി വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. അപ്പൊ നല്ല ശബ്ദത്തിൽ ഓതുമ്പോൾ ഖുർആൻ കേൾക്കാൻ എന്തുണ്ടാവും? കേൾക്കുന്ന ആളുകൾക്കും അത് ആസ്വദിക്കാൻ പറ്റും. അതാണ് ഖുർആന് ഭംഗി വർദ്ധിപ്പിക്കുന്നു നല്ല ശബ്ദത്തിലുള്ള ഓത്ത്. ലോകത്ത് ഒരുപാട് അറിയപ്പെട്ട കാര്യങ്ങളുണ്ട്, ഓത്തുകാരുണ്ട്. ആ ഓത്തുകാരുടെ ഓത്തും നമ്മൾ ഓതുന്ന ഓത്തും കേട്ടാൽ രണ്ടും വ്യത്യാസമാണല്ലോ. എന്താ ഓൽക്കവിടുന്ന് പ്രത്യേക ശബ്ദം കിട്ടിയതാ അല്ല. അപ്പൊ അതിനെ അതിനനുസരിച്ച് പഠിച്ച് മനസ്സിലാക്കി നിയമങ്ങൾ പാലിച്ച് ഇനി അർത്ഥം കൂടി അറിഞ്ഞ് ഓതുകയാണെങ്കിൽ അപ്പൊ അതിനൊരു പ്രത്യേകമായൊരു ഭംഗി കിട്ടും. അതാണ് നിങ്ങൾ ഖുർആനെ നിങ്ങൾ ശബ്ദം കൊണ്ടും നന്നാക്കണം. നേരത്തെ പറഞ്ഞ നിയമങ്ങളും പാലിക്കണം, ശബ്ദം കൊണ്ടും നല്ല ശബ്ദത്തിലായിരിക്കണം ഓതേണ്ടത്.
ഇന്ന മിൻ അഹ്സനിന്നാസി സൗത്തം ബിൽ ഖുർആനി അല്ലദീ ഇദാ സമിഅ്തുമൂഹു യഖറഉ ഹസിബ്തുമൂഹു യഖ്ഷല്ലാഹ്. ജനങ്ങളിൽ ഏറ്റവും നല്ല ശബ്ദത്തിൽ ഖുർആൻ പാരായണം ചെയ്യുന്നവൻ ആരാണ്? നിങ്ങൾ അയാളുടെ ഖുർആൻ പാരായണം കേട്ടാൽ ആ ഓതുന്ന ആളെക്കുറിച്ച് നിങ്ങൾ വിചാരിക്കും, നിങ്ങൾ ധരിക്കും, യഖ്ഷല്ലാഹ, അവൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണ് എന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പൊ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടാണ് അയാൾ ഖുർആൻ ഓതുന്നത് എന്ന് ആരെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്നുവോ അവനാണ് ഏറ്റവും നല്ല ശബ്ദത്തിൽ ഖുർആൻ ഓതുന്നവൻ. അപ്പൊ അവിടെ എന്ത് വേണം? ശബ്ദം വേണം, നല്ല ശബ്ദം ഉണ്ടാകണം, നിയമം വേണം, ആശയം കൂടി മനസ്സിലാക്കി ഓതുമ്പോഴാണ് അയാൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നു. ആശയം തിരിയാത്തത് ഭയപ്പെടുണ്ടാവോ? ഇപ്പോ നമ്മൾ അറബി പഠിക്കാത്ത മലയാളി നിയമം പഠിച്ചു ഓതുന്നു, പക്ഷെ ഓന എന്താണ് ഈ ആയത്തിന്റെ അർത്ഥം എന്ന് അറിയാത്തത് കൊണ്ട് തന്നെ എന്തുണ്ടാവില്ല, അർത്ഥം അറിഞ്ഞ് ഖുർആൻ ഓതുന്ന ആളുടെ ആ ഒരു ഗാംഭീര്യം അർത്ഥമറിയാതെ ഓതുന്ന ആളുടെ ഓത്തിനുണ്ടാവുകയില്ല. അപ്പൊ ഏറ്റവും നല്ല ഓത്തുകാരൻ ഈ ആളാണ്. പിന്നെ അടുത്ത കാര്യം, ഖുർആൻ തഅല്ലമൂ കിതാബ് അല്ലാഹ്, അള്ളാഹുവിന്റെ ഖുർആനിനെ നിങ്ങൾ പഠിക്കണം. വതഅഹദൂഹു, അതിനോടുള്ള ബന്ധം നിങ്ങൾ തുടർത്തണം. ഖുർആനുമായുള്ള അഹദ്, ബന്ധം, കരാർ, പരിചയം എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും കൊല്ലത്തിൽ റമളാനിൽ മാത്രം ഖുർആൻ ഓതുക, ആഴ്ചയിൽ വട്ടം ഖുർആൻ ഓതുക, വല്ലപ്പോഴും ഓതുക എന്നതല്ല, മറിച്ച് തഅഹദൂഹു, നിരന്തരമായി ഖുർആനുമായി നമുക്ക് ബന്ധമുണ്ടാകണം. അപ്പൊ എന്താക്കണം? ഖുർആൻ ഓതുക എന്നത് നമ്മൾ ശീലമാക്കി മാറ്റണം. വഖ്തനൂഹു, ഓതിയാൽ മാത്രം പോരാ, ഖുർആനോട് നിങ്ങൾ മുലാസമത്ത്, നിങ്ങൾ അതിനോട് അതിനോട് പ്രതിബദ്ധത പുലർത്തണം എന്ന് പറഞ്ഞാൽ അതിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടും അതനുസരിച്ച് ജീവിച്ചുകൊണ്ടും. പിന്നെയോ ഇവിടെ പാരായണമാണ്. പാരായണവുമായി ബന്ധപ്പെട്ട് ഇവിടെ പറയുന്നത് പിന്നെ നബി പറയുന്നത് വതഗന്നൗ ബിഹി, നിങ്ങൾ അതുമായി തഗന്നൗ, നല്ല ഈണത്തിൽ ഓതണം. അപ്പൊ നല്ല ശബ്ദവും നല്ല ഈണവും വേണം. ഇവിടെ പാട്ട് പാടണമെന്നല്ല. ചില ആൾക്കാർ അങ്ങനെ ഇത് വെച്ചിട്ട് തഗന്നൗ ഫീഹി, ഗിനാ എന്ന് പറഞ്ഞാൽ സംഗീതമെന്നാണ്. അപ്പോ സംഗീതം പോലെ പാട്ട് പോലെ പാടി പാടി ഓതണം എന്ന് പറഞ്ഞവരുണ്ട്. അതല്ല, ഇതിന് ഇതും ഇനി ഇവിടെ ശേഷം വരുന്ന ചില വാക്കുണ്ട്. ആ വാക്കിനൊക്കെ പണ്ഡിതന്മാർ വിശദീകരിച്ചത് ഈ പറയുന്ന ഗിനാ എന്ന് പറഞ്ഞാലും മസാമീർ എന്ന് പറഞ്ഞാലും തഹ്സീനു സൗത്ത്, ശബ്ദം നന്നാക്കുക എന്നാണ്. അപ്പൊ നല്ല ശബ്ദത്തിൽ നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യണം. നേരത്തെ അഹ്സനുന്നാസി സൗത്തൻ, നല്ല ശബ്ദം എന്ന് പറഞ്ഞത് മറ്റൊരു പദപ്രയോഗത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകൂടി വിശദീകരിച്ചു എന്ന് മാത്രം. എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം, അതായത് അള്ളാഹുവാണ് സത്യം. ലഹുവ അശദ്ദു തഫല്ലുത്തൻ മിനൽ മഹാദിഫിൽ ഉഖ്ലി. ഉഖ്ലി എന്ന് പറഞ്ഞാൽ ഇഖാൽ എന്ന് പറഞ്ഞാൽ കെട്ടുകയർ. കെട്ടുകയറിൽ നിന്ന് ഒട്ടകം എങ്ങനെ രക്ഷപ്പെട്ടു പോകുമോ അതിനേക്കാൾ പെട്ടെന്ന് നിങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് ഇല്ലാതായി പോകുന്നതാണ് ഏത്? ഖുർആൻ എന്ന് പറഞ്ഞാൽ ഖുർആൻ പഠിച്ചു ഹിഫ്ളാക്കി ഓതിയില്ലെങ്കിൽ അത് പോയി പോകും. അതിനെ നബി ഉദാഹരിച്ചെന്തിനോടാ? അറബികളുടെ ഒട്ടകം, ഒട്ടക കയറ് വിട്ടാൽ ഒട്ടകം എങ്ങനെ അങ്ങനെ പോവും. നമ്മുടെ നാട്ടിൽ കെട്ടിയിട്ട് വളർത്തുന്ന മൃഗത്തിന്റെ കെട്ടയച്ചെന്നുണ്ടാകുക, അതങ്ങനെ പോയി.
പിടുത്തം കിട്ടൂല, പോണ വഴിക്ക് പോവും. അതേപോലെ ഖുർആനും നമ്മളിൽ നഷ്ടപ്പെട്ടു പോകും, അതിനേക്കാൾ വേഗത്തിൽ നഷ്ടപ്പെടും എന്നാണ്. കെട്ടഴിഞ്ഞ മൃഗം പോകുന്നതിനേക്കാൾ വേഗത്തിൽ ഖുർആൻ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് നേരത്തെ താഹദൂഹു, ഖുർആനിനോട് നിങ്ങൾ നിരന്തര ബന്ധം പുലർത്തണം എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മളീ പറഞ്ഞു വന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ പാരായണവുമായി ബന്ധപ്പെട്ടതാണ് വതഗന്നൗ ബിഹി എന്ന് നബി പറഞ്ഞതാണ്. ലൈസ മിന്ന മല്ലം യതഗന്ന ബിൽ ഖുർആൻ, ഖുർആൻ കൊണ്ട് തഗന്നി ഇല്ലാത്തവൻ നമ്മിൽപ്പെട്ടവനല്ല. ഇത് നേരത്തെ പറഞ്ഞ അതേ വാക്ക് തന്നെയാണ്. തഗന്ന എന്ന് പറഞ്ഞാൽ പാട്ട് പാടുന്നത് പോലെ പാടി ഓതുക എന്നല്ല, മറിച്ച് ഇവിടെയും തഗന്ന എന്നതിന് നല്ല ഈണത്തിൽ നല്ല ശബ്ദത്തിൽ ഓതുക എന്നാണ്. നമുക്ക് സാധാരണ ഗിന എന്ന് പറഞ്ഞാൽ പാട്ട് എന്നതിന് ഉപയോഗിക്കും. ഇപ്പൊ ഈ ആധുനിക കാലഘട്ടത്തിൽ അധികവും അങ്ങനെയാണ് ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മളെ മനസ്സിലേക്ക് അതാണ് പോവുക. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണ് പാട്ടിന്റെ രൂപത്തിൽ പാടി ഓതണം എന്ന് പറയുന്നത്. എന്നാൽ ഗിനാ ഗന്ന എന്ന് പറഞ്ഞാൽ നല്ല ശബ്ദമുണ്ടാക്കുന്നതിന് ഗന്ന എന്ന് പറയും. ഇപ്പൊ പ്രാവ്, പ്രാവിന്റെ കുറുകൽ, അതിന്റെ ശബ്ദത്തിന് ഗന്ന എന്നാ പറയാ. പ്രാവ് കുറുകുന്നതിന് ഗന്ന എന്ന് പറയും. എന്ന് പറഞ്ഞാൽ പ്രാവ് ഇങ്ങനെ ചെണ്ടയും കോലും വെച്ചിട്ട് ഇങ്ങനെ മ്യൂസിക് സംഗീതോപകരണം വെച്ചിട്ട് പാട്ട് പാടി എന്നർത്ഥം അല്ല, നല്ല ഈണത്തിലുള്ള ശബ്ദം ഉണ്ടാക്കിയെന്നാണ്. അപ്പൊ അതേപോലെ നല്ല ശബ്ദത്തിൽ ഖുർആൻ പാരായണം ചെയ്യണം എന്നതാണ്. മാ അദിനല്ലാഹു ലിശൈഇൻ മാ അദിന കഅദനിഹി ലിനബിയ്യിൻ യതഗന്ന ബിൽ ഖുർആനി. ഖുർആൻ നല്ല ശബ്ദത്തിൽ പാരായണം ചെയ്യുന്ന നല്ല ശബ്ദമുള്ള ഒരു പ്രവാചകനെ അള്ളാഹു കേട്ടതുപോലെ മറ്റൊന്നിനെയും അള്ളാഹു കേട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു ഏറ്റവും ശ്രദ്ധ കൊടുത്ത് ശ്രദ്ധിച്ചു കേൾക്കുന്ന ഒരു കാര്യം ഏറ്റവും നല്ല ശബ്ദത്തിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളെയാണ്. ഇവിടെ ലി നബിയ്യിൻ എന്ന് പറഞ്ഞാൽ ആരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് പാരായണം ചെയ്തത്. പിന്നെ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു രാത്രി നമസ്കാരത്തിൽ സുന്ദരമായി ഖുർആൻ ഓതുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടു. പിറ്റേന്ന് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഇന്നലെ രാത്രി നീ ഖുർആൻ പാരായണം ചെയ്തത് ഞാൻ കേട്ടത് നീ കണ്ടിട്ടുണ്ടായിരുന്നുവെങ്കിൽ. അപ്പൊ അബൂ മൂസൽ അശ്അരി അറിയാതെയാണ് നബി അബൂ മൂസൽ അശ്അരിയുടെ ഖുർആൻ ഓത്ത് കേട്ടുന്നത്. നോക്കണം, ഏറ്റവും നന്നായി ഖുർആൻ ഓതുന്ന നബി അബൂ മൂസൽ അശ്അരിയുടെ ഖുർആൻ പാരായണം കേട്ടു നിന്നു. എന്നിട്ട് പിറ്റേന്ന് പറയാൻ, ഞാനത് ഞാനങ്ങനെ കേട്ടത് നീ കണ്ടിരുന്നെങ്കിൽ. എന്നിട്ട് അബൂ മൂസൽ അശ്അരിയോട് പറഞ്ഞു, ലഖദ് ഊതീത മിസ്മാർ മിൻ മസാമീരി ആലി ദാവൂദ്. ആലി ദാവൂദ്, ദാവൂദിന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ അവിടെ കുടുംബമല്ല, ദാവൂദ് നബിയെ കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത് എന്ന് എല്ലാ വ്യാഖ്യാതാക്കളും വിശദീകരിച്ചത് കാണാം. അപ്പൊ ദാവൂദ് നബിക്ക് നൽകപ്പെട്ട മിസ്മാറുകളിൽപ്പെട്ട ഒരു മിസ്മാർ അബൂ മൂസ നിനക്ക് നൽകപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന് നബി അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പൊ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹുവിന് നേരത്തെ പറഞ്ഞതുപോലെ നല്ല ഈണത്തിൽ പാരായണം ചെയ്യാൻ സാധിക്കുമായിരുന്നു, നല്ല ശബ്ദത്തിലും. ആ പാരായണ രീതിയെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ദാവൂദിന്റെ ഊത്ത് പോലെയാണ്, ദാവൂദിന്റെ ശബ്ദം പോലെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ നേരത്തെ പറഞ്ഞ അതേ പ്രയോഗത്തിൽ വേറൊരു പദപ്രയോഗം, ഒന്ന് തഹന്ന പറഞ്ഞു, തസീൻ സൗത്ത് പറഞ്ഞു, അതുപോലെ തന്നെ ഇവിടെ മിസ്മാർ ഉപയോഗിച്ചു. അപ്പൊ അബൂ മൂസ അൽ-അശ്അരി പറഞ്ഞു, ലൗ അലിംതു മക്കാനക്കല്ല ഹബ്ബർതു ലക, നിങ്ങൾ കേൾക്കുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ എന്റെ ശബ്ദം നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടി നന്നാക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോ ഈ ഹദീസുകളൊക്കെ നല്ല ശബ്ദത്തിലും നല്ല ഈണത്തിലും പാരായണം ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്ന ഹദീസുകളാണ്. അപ്പൊ ഖുർആൻ പാരായണം എന്ന് പറയുന്നത് വെറുതെ ചടപടാ ഓതിപ്പോയാൽ പോരാ എന്നതാണ്. എന്നാൽ അറിയാത്ത ഒരാൾ, അത് വേറെ ഹദീസിലുണ്ട്, അറിയാത്ത ഒരാൾ തപ്പിത്തടഞ്ഞോതുന്നവൻ ഓന് രണ്ട് കൂലിന്റെ നബി പറഞ്ഞിട്ടുണ്ട്. എന്താ തപ്പിത്തടഞ്ഞാൽ? ഒന്നാമൻ ഖുർആൻ ഓതാനുള്ള താല്പര്യം, രണ്ടാമത്തേത് ശരിക്കും ഓതാൻ അറിയില്ല, എന്നാലും അയാൾ അറിയുന്നതനുസരിച്ച് തപ്പിത്തടഞ്ഞ് പെറുക്കിക്കൂട്ടി ഓതുന്നു, അവന്റെ ആ ശ്രമത്തിന് ഒരു കൂലി. അങ്ങനെ രണ്ട് കൂലി കിട്ടും. അപ്പൊ ഓതാൻ അറിയില്ല വെച്ചിട്ട് ഓതാക്കരുത്, തെറ്റുണ്ടെങ്കിൽ തിരുത്തണം, ആളുകളോട് ചോദിച്ചു പഠിക്കണം. ഓത്ത് നിർത്തല്ല, ഓത്ത് നന്നാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത് എന്നാണ് ഹദീസ് മനസ്സിലാകുന്നത്. പിന്നെ ഇവിടെ ഇവിടെയും ചെറിയൊരു ചർച്ച ഉണ്ട്. പിന്നെ പലപ്പോഴും ഈ പറഞ്ഞ വാചകം നമ്മുടെ നാട്ടിൽ ഒരു വിഭാഗം ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന ഹദീസാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ പറഞ്ഞത്? ദാവൂദ് നബിക്ക് മിസ്മാർ നൽകപ്പെട്ടതുപോലെ നിനക്ക് മിസ്മാർ നൽകപ്പെട്ടിരിക്കുന്നു. മിസ്മാർ എന്ന് പറഞ്ഞാൽ കുഴല്, പുല്ലാങ്കുഴൽ, ഫ്ലൂട്ട്, ഈ സാധനത്തിനാണ് എന്ത് സംഗീതത്തിന്റെ ഒരറ്റത്ത് അഞ്ചാറ് തുളയും മറ്റേ തലക്കലോ തുളയുള്ള പൈപ്പ്, അതിനാണ് മിസ്മാർ എന്ന് പറയാ. അപ്പോ ദാവൂദ് നബിക്ക് നൽകപ്പെട്ട മിസ്മാറിന് നിനക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്നല്ലേ പറഞ്ഞത്? അപ്പൊ ദാവൂദ് നബി സംഗീതോപകരണം ഉപയോഗിച്ചിരുന്നു എന്ന് ചില ആൾക്കാർ കണ്ടെത്തി. അപ്പൊ മ്യൂസിക് പറ്റും, സംഗീതോപകരണങ്ങൾ അനുവദനീയമാണ്. കാരണം ദാവൂദ് നബി മിസ്മാർ ഉപയോഗിച്ചിട്ടുണ്ട്, ആ മിസ്മാർ പോലെയാണ് അബൂ മൂസ അൽ-അശ്അരിയുടെ ഓത്ത് എന്നാണ്. ഇതിനൊക്കെ പൗരാണികരും ആധുനികരുമായ പണ്ഡിതന്മാർ ഇതിനൊക്കെ മറുപടി പറഞ്ഞ് കാണാൻ സാധിക്കും. മിസ്മാർ എന്ന് പറഞ്ഞാൽ മസ്മൂർ എന്ന വാക്കിന്റെ അസ്ലിയായ അർത്ഥം തന്നെ നല്ല ശബ്ദം എന്നാണ്. അപ്പോ ദാവൂദ് നബി സംഗീതോപകരണം ഉപയോഗിച്ച് പാട്ടുപാടിയെന്നല്ല, അല്ലെങ്കിൽ മ്യൂസിക് ഉപയോഗിച്ചിട്ട് ഖുർആൻ ഓതിയെന്നോ പ്രാർത്ഥിച്ചോ എന്ന അല്ല ആ പറഞ്ഞതിനർത്ഥം. സംഗീതോപകരണങ്ങൾ അനുവദനീയമാണ് എന്നുമല്ല അതിന്റെ അർത്ഥം. മറിച്ച് ഈ പറഞ്ഞ അതിന്റെ അടിസ്ഥാനപരമായ അർത്ഥം പരിശോധിച്ചാൽ നല്ല ശബ്ദം അല്ലെങ്കിൽ ശബ്ദം നന്നാക്കുക. അപ്പൊ എന്താണ്? ദാവൂദ് നബിക്കുള്ള സംഗീത ഉപകരണം പോലെ നിനക്ക് സംഗീതോപകരണം കിട്ടി എന്നല്ല, മറിച്ച് ദാവൂദ് നബിയുടെ നല്ല ശബ്ദം നിനക്ക് കിട്ടിയിരിക്കുന്നു, അള്ളാഹു നിനക്ക് തന്നിരിക്കുന്നു എന്ന് അബൂ മൂസ അൽ-അശ്അരിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നതാണ്. അപ്പൊ ഈ പദത്തിന്റെ അസ്ലിയായ അർത്ഥം. പിന്നെ മാത്രമല്ല, സംഗീതോപകരണങ്ങൾ ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും അതിനൊക്കെ എന്ത് പറയാം? ഗിനാ എന്ന് പറയാൻ പറ്റും. സംഗീതോപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മുട്ടും തട്ടുമൊക്കെ ആയിട്ട് പാടുക എന്ന് ചോദിക്കുക, അതിനും ഗിന ഗാനമെന്ന് പറയാം. ഒന്നുമില്ലാതെ നമ്മൾ പറയുന്ന തൊള്ളോണ്ട് പാടുന്ന പാട്ട്, അതിനും അത് പറയും. അപ്പൊ അത് സംഗീതോപകരണം എന്ന് മാത്രമാണ് ഈ പറയുന്ന വ്യാഖ്യാതാക്കളുടെ മനസ്സിലേക്ക് വരുന്നത്. എന്നിട്ട് അത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക. അപ്പൊ